നമസ്കാരം, എൻ്റെ പേര് ആര്യ. ഞാൻ ട്രിവാൻഡ്രത്താണ്. ഞാൻ ഇപ്പോൾ BA ചെയ്യുകയാണ്. ഞാൻ മുന്നേ കഴിഞ്ഞിട്ടുള്ളത് ഡിപ്ലോമയാണ്. അന്നേ അത് കഴിഞ്ഞപ്പോഴേ എനിക്ക് ഡിഗ്രി ചെയ്യണമെന്നുള്ളൊരാഗ്രഹം ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ അതിന് കഴിഞ്ഞില്ല. എൻ്റെ മാരേജ് കഴിഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞിട്ടും ഡിഗ്രി ചെയ്യണമെന്നുള്ള ഒരാഗ്രഹം പറഞ്ഞുവെങ്കിലും സാധിച്ചു തന്നില്ല ആരും. ആരോട് പറഞ്ഞാലും അതിൻ്റെ ആവശ്യമില്ലെന്നാണ് പറയുന്നത്. ഇപ്പോഴും അങ്ങനെയാണ്, ആരും സപ്പോർട്ടൊന്നുമില്ല. കളിയാക്കലൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിത് മുന്നോട്ട് എന്നെക്കൊണ്ട് പറ്റുമോ എന്നുള്ളത് എനിക്കിപ്പോൾ അറിയില്ല. ഇപ്പോൾ എനിക്കൊരു മോനുണ്ട്. ഇപ്പോൾ ഡിഗ്രി ചെയ്യണമെന്ന് പറയുമ്പോഴേ എല്ലാവരും കൊച്ചിനെ നോക്കേണ്ട ടൈമിൽ എന്തോന്ന് ഈ പഠിക്കുമോ കൊച്ചിനെ നോക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ learnwise ചേർന്നു. എനിക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട് എന്തൊക്കെയാണ് എന്നുള്ളത്. ക്ലാസ്സെല്ലാം നല്ലതാണ്. പക്ഷെ അവരുടെ ഇത് ടൈം ടേബിൾ ഫോളോ ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിയത്തില്ല. ഒരു കുഞ്ഞുണ്ട്. അപ്പം അവന് ഇടയ്ക്കിടയ്ക്ക് അസുഖം വരും. ആ ടൈമൊക്കെ ബ്രേക്കാവും. കിട്ടുന്ന ടൈമിൽ ഞാൻ ഓടിച്ചിട്ട് നോക്കാറുണ്ട്. എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ മേഘ മാം എല്ലാ ആഴ്ചയിലും ഇങ്ങനെ വിളിച്ചും മെസ്സേജ് അയച്ചും പഠിക്കുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് വീണ്ടും അപ്പോഴത്തേക്കും ആണ് ആക്ച്വലി പഠിക്കണം എന്നുള്ളൊരിത് വന്നിട്ട് കൂടുതൽ പോണം. അല്ലെങ്കിൽ എന്തെങ്കിലും പല കാരണങ്ങളും കൊണ്ട് മടിച്ച് പുറകോട്ട് പോകും. പക്ഷെ മേഘ മാം വിളിക്കുമ്പോഴത്തേക്കും ഞാൻ കൂടുതൽ കുറേ കൂടെ ശ്രദ്ധിക്കാറുണ്ട്. വളരെ നല്ല ക്ലാസ്സസാണ്. പിന്നെ ലൈവിൻ്റെ ഒന്ന് രണ്ട് ലൈവ് എനിക്ക് കയറാൻ പറ്റില്ല. പക്ഷെ എൻ്റെ റെക്കോർഡിങ്സ് ഇതുവരെയും അപ്ലോഡ് ആയിട്ടില്ല. പിന്നെ വളരെ നല്ല ക്ലാസ്സസാണ്. Thank you.